അല്ല, ഇവിടെ പിന്നെ സ്മൃതി ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞത് സി പി എമ്മിൻ്റെ പ്രതിനിധികൾ ഈ ചർച്ചയിൽ വരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഞാൻ പിന്നെ നമുക്കെല്ലാവർക്കും മനസ്സിലായത് ആ കുറവ് ശ്രീ പ്രിന്റു നികത്തി എന്നുള്ളതാണ്. ഒരു സി പി എമ്മിൻ്റെ ഒരു പിന്നെ സി പി എമ്മിൻ്റെ പ്രതിനിധിയുടെ കുറവ് പൂർണ്ണമായ രീതിയിൽ പ്രിന്റു നികത്തി എന്നുള്ളതാണ്.
അല്ല, അത് ഈ വിഷയത്തിൽ മാത്രമല്ല കേട്ടോ, ഇനി അങ്ങോട്ടില്ല എന്നാണ് പറഞ്ഞത്.
പിണറായി വിജയനെയും അജിത് കുമാറിനെയും ഉൾപ്പെടെയുള്ള ഈ ആരോപണം
ഈ വിഷയം മാത്രമല്ല.
അല്ല, ഞാൻ ഈ വിഷയത്തിൽ അല്ല, ഇപ്പൊ നമ്മൾ ഇന്നത്തെ ചർച്ചയാണല്ലോ നടക്കുന്നത്, ഇതിനകത്ത് ആ കുറവ് അദ്ദേഹം നികത്തിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹം തുടങ്ങി വെച്ചത് എൻ്റെ വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വിജയവുമായി ബന്ധപ്പെട്ടാണ്. എൻ്റെ വാർഡ് ഉൾപ്പെടെ എൻ്റെ പഞ്ചായത്ത് ഉൾപ്പെടെ വടക്കാഞ്ചേരി അസംബ്ലി സീറ്റ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ എന്നെ പരാജയപ്പെടുത്തണമെന്നുള്ളത് C P M B J P അജണ്ടയുടെ ഭാഗമായിരുന്നു. എൻ്റെ വാർഡ് തോറ്റു ശരിയാണ്, എൻ്റെ വാർഡിൽ പിന്നെ ബി ജെ പി സ്ഥാനാർത്ഥിയാണ് ജയിച്ചത്. അവിടെ രണ്ടാം സ്ഥാനത്ത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി, മൂന്നാം സ്ഥാനത്ത് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയാണ് വന്നത്. അവിടെ മൂന്ന് വോട്ടുണ്ടായിരുന്നു. ജില്ലാ പഞ്ചായത്തിലേക്ക് ഞങ്ങൾ ഇരുന്നൂറ്റി അൻപത്തഞ്ചോളം വോട്ടുകൾക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിച്ചു. രണ്ടാം സ്ഥാനത്ത് സി പി എം സ്ഥാനാർത്ഥി വന്നു, മൂന്നാം സ്ഥാനത്ത് ബി ജെ പി സ്ഥാനാർത്ഥി വന്നു. അവിടെ ബ്ലോക്ക് പഞ്ചായത്തിൽ അതേ വാർഡിൽ തന്നെ നൂറ്റി അൻപത്തഞ്ചോളം വോട്ടുകൾക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥി ഒന്നാം സ്ഥാനത്ത് വന്നു, രണ്ടാം സ്ഥാനത്ത് സി പി എം സ്ഥാനാർത്ഥി വന്നു, മൂന്നാം സ്ഥാനത്ത് ബി ജെ പി സ്ഥാനാർത്ഥി വന്നു. സ്മൃതിക്ക് കാര്യം മനസ്സിലായല്ലോ. അവിടെ പഞ്ചായത്ത് ഇലക്ഷനിൽ ഞാൻ പഞ്ചായത്ത് മെമ്പറായി രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ വാർഡിൽ ബി ജെ പിയും സി പി എം ധാരണയുടെ അടിസ്ഥാനത്തിൽ ആ വാർഡിൽ അവർ ജയിച്ചു എന്നേ, അതിൽ തർക്കമുള്ള കാര്യമില്ല. അത് ഇപ്പോൾ പറഞ്ഞല്ലോ, നേരത്തെയും പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പൊ ഇത് എൻ്റെ വാർഡിൽ മാത്രമല്ല, അത് ഇവിടെ തൃശ്ശൂർ ലോക്സഭാ സീറ്റിലും നടപ്പിലാക്കി എന്നതാണ് യാഥാർത്ഥ്യം. ഇത് വളരെ ആവേശത്തോടെ പറയുകയാണല്ലോ. പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് കോപ്പി അടിച്ച് ഡിസ്റ്റിങ്ഷൻ കിട്ടിയ കുട്ടി ഞാൻ പഠിച്ചിട്ടാണ് ജയിച്ചത് എന്ന രീതിയിൽ ഇവിടെ പ്രിന്റു അല്ലെങ്കിൽ ബി ജെ പിയുടെ പ്രതിനിധി പറയുന്നതാണ് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഞാൻ പറഞ്ഞു വന്നത് എവിടെയാണ്? ഞാൻ പറഞ്ഞു വന്നത് ഇവിടെ രണ്ട് മൂന്ന് ഇൻസിഡന്റ്, ഇവിടെ രണ്ട് മൂന്ന് ക്രൈം, ഒരു സീരിയസ് ഓഫ് ക്രൈം ഉണ്ടായിരിക്കുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തും ഒരു ക്രൈം ഉണ്ടായിരിക്കുന്നു. ആ ക്രൈം എന്നത് സ്വർണ്ണക്കള്ളക്കടത്താണ്. ആ ക്രൈം എന്നുള്ള എക്സാലോജിക്കിന്റെ കരിമണൽ ഇടപാടുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഇപ്പോൾ അവസാനം വന്ന രണ്ടാ ആ ഗവൺമെന്റ് കാലത്ത് വന്ന ലൈഫ് മിഷൻ കേസുകളുമായി ബന്ധപ്പെട്ടാണ്. അങ്ങനെ തുടർച്ചയായി ഒരുപാട് കേസുകൾ നിൽക്കുന്നു. അവസാനം കരുവന്നൂരിലും കുട്ടനല്ലൂരും എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ, ആ സാഹചര്യത്തിൽ അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള സംവിധാനത്തിലേക്ക് ഈ പിന്നെ അതിന്റെ ബെനിഫിഷ്യറിയായി സി പി എം അല്ലെങ്കിൽ pinarayi vijayan വന്നു. അതിന്റെ നേട്ടം അവർക്കുണ്ടായോ എന്നതാണ് ചോദ്യം. ആ നേട്ടമുണ്ടായി എന്നുള്ള യാഥാർത്ഥ്യമല്ലേ? ആ നേട്ടത്തിന് പിന്നെ ജയേന്ദ്രൻ സാർ പറയുന്നത് അന്ന് യു ഡി എഫിന്റെ കാലത്ത് മറ്റു കാലത്ത് നിന്നാണ്. അതിനുള്ള മറുപടി ബൃന്ദാകാരാട്ട് പറഞ്ഞിട്ടുണ്ട്. കൃത്യമായി ബൃന്ദാകാരാട്ട് അതിനുള്ള മറുപടി പറഞ്ഞിട്ടുണ്ട്. ആനി രാജ അതിനുള്ള കൃത്യമായ മറുപടി പറഞ്ഞു. ഞാൻ അതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഇപ്പൊ ഇവിടുത്തെ വിഷയം എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞ ഒരുപാട് ക്രൈമുകൾ, ആ ക്രൈമുകളുമായി ബന്ധപ്പെട്ടുള്ള സീരിയസ് ഓഫ് ക്രൈം ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് നടന്നു.
ശരി ശരി
അവസാനം അവസാനം നടന്ന തൃശ്ശൂർ പൂരം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ നടന്നു.
ശരി
അതിന്റെ ബെനിഫിഷ്യറി ആരാണ്? അതിന്റെ ബെനിഫിഷ്യറി സുരേഷ് ഗോപി എന്ന് പറയുന്ന എം പി ആണ്. അപ്പൊ ഇതിനകത്ത് നേട്ടമാർക്കാണ്? നേട്ടം ബി ജെ പിക്കാണ്, നേട്ടം സി പി എമ്മിനാണ്. ഈ രണ്ട് നേട്ടത്തി നേട്ടത്തിനും വേണ്ടി ബി ജെ പിയുടെ പ്രതിനിധി സി പി എമ്മിനെയും ബി ജെ പിയും തുല്യമായി വാദിക്കുന്നൊരു ഘട്ടം.
ശരി
ഇവിടെ തൃശ്ശൂർ പൂരത്തിലേക്ക് തന്നെ കടക്കാം.
തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ ഒരു വർഷം മുമ്പാണല്ലോ പ്ലാൻ ചെയ്തത്. അതിനകത്ത് തർക്കമുള്ള കാര്യമല്ലല്ലോ. അതിനകത്ത് വരുന്ന ഓരോ വിഷയത്തിലും ഓരോ വിഷയത്തിലും അത്തരത്തിലുള്ള ഡീലുകൾ നടന്നിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ അമ്മയുടെ വോട്ട് എവിടെയാണ് ചേർത്തത്? സുരേഷ് ഗോപിയുടെ അമ്മ ആറു മാസം, അവരുടെ മാതാവ്, ഞാൻ അവരെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല, ആറു മാസക്കാലം ഒരു വോട്ടർ ഈ ഈ പ്രദേശത്ത് ഉണ്ടായാൽ മാത്രമല്ലേ വോട്ട് ചേർക്കാൻ കഴിയൂ.
ശരി ശരി
ആ വോട്ട് ചേർത്തത് നെട്ടിശ്ശേരി എന്ന് പറയുന്ന ഒരു കോർപ്പറേഷൻ ഡിവിഷനിലാണ്.
ശരി
ആ ഡിവിഷനിലെ കൗൺസിലറാണ്, തൃശ്ശൂർ മേയറാണ്.
സുരേഷ് ഗോപിയുടെ അമ്മ വോട്ട് ചെയ്തെന്ന് അനിൽ അക്കര തെളിയിച്ചാൽ ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം നിർത്തും.
അപ്പൊ തൃശ്ശൂർ മേയറുമായി ബന്ധപ്പെട്ടുള്ള ഡീൽ, അങ്ങനെ ആ ഡീലുകളൊക്കെ വളരെ കൃത്യമായി നടന്നു.
ശരി അനിൽ അക്കര, രാഷ്ട്രീയ പ്രവർത്തനം നിർത്തും
അതിന്റെ
അനിലക്കര
അദ്ദേഹം.
റിസൾട്ടാണിത്.
അനിലക്കര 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 സുരേഷ് ഗോപിയുടെ അമ്മ തൃശ്ശൂരിൽ വോട്ട് ചെയ്തെന്ന് അങ്ങ് തെളിയിച്ചാൽ ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം നിർത്തും.
പ്രിന്റു.
അല്ലെങ്കിൽ അങ്ങ് നിർത്തുവോ? എന്റെ ചോദ്യം ഇതാണ്, അങ്ങ് നിർത്തുമോ? അടിസ്ഥാനരഹിതമായി നിങ്ങൾ ലൈഫ് മിഷന്റെ കേസിൽ അടിസ്ഥാനരഹിതമായി അന്യ ആരോപണം ഉന്നയിക്കുന്ന പോലെ ആവരുതല്ലേ?
ഞാൻ പറഞ്ഞെന്താണ്? ഞാൻ വോട്ട് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. സുരേഷ് ഗോപി തന്നെ പറഞ്ഞതാണ് അവരുടെ വോട്ട് തൃശ്ശൂരിലുണ്ട് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു.
അല്ല, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ, നിങ്ങൾ അങ്ങനെ പറഞ്ഞു പോലെ അനിലക്കര.
ഞാൻ വോട്ട് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
നിങ്ങളൊരു ഉത്തരവാദിത്തപ്പെട്ട എം എൽ എ ആയിരുന്ന ആളാണ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന ആളാണ്.
ശരി ശരി, തന്റെ
ഞാൻ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞ
അല്ല, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ.
കുടുംബത്തിന്റെ വോട്ട് മുഴുവൻ
നിങ്ങൾ
ഞാൻ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞ
തൃശ്ശൂരിലേക്ക് മാറ്റി എന്നുള്ള കാര്യം സുരേഷ്
പറഞ്ഞ നിങ്ങളൊരു ചാനൽ ചർച്ചയിൽ ഇരുന്നിട്ട്
അല്ല, ഞാൻ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞ.
ഗോപി നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അതിലെ തെളിവുകൾ അനിൽ അക്കര അടുത്ത ഘട്ടത്തിൽ കൊണ്ടുവരിക.
ആ നിങ്ങൾ അങ്ങനെ തന്നെ പറഞ്ഞത്. നിങ്ങൾ അല്ല, നിങ്ങൾ.
Debate with Smruthy Paruthikad.